ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളവിടെ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലമാണ് ഇപ്പൊ ഈ ഓരോ ഓഗസ്റ്റ് മാസത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും ഈ വരാൻ പോകുന്ന ഒരു മാസ കാലഘട്ടം എന്തൊക്കെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരിക എന്നൊരു ധാരണ ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസഫലം എന്ന് പറയുക ഇപ്പോൾ വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുകട്ടോ ഫലം പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് കേൾക്കണം എന്നാൽ മാത്രമേ ആ ഒരു ഫലം നിങ്ങൾക്ക് എത്രമാത്രം അനുയോജ്യമാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ ഫലം കാണുന്നത് നിങ്ങൾക്ക് രാശിഫലമായിട്ട് ചന്ദ്രാൾ വെച്ച് കാണാം അതല്ലെങ്കിൽ ലഗ്നഫലമായിട്ട് കാണാം കേട്ടോ ഇത് രണ്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു അക്യൂറേറ്റ് ആയി നിങ്ങൾക്ക് ഒരു പെട്ടീഷൻ ലഭിക്കും നമുക്ക് അധികം താമസിക്കില്ല നമുക്ക് വീഡിയോ കിടക്കാം അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം തൊട്ടടുത്ത് കണ്ട ബെല്ലൈൻ കൂടെ അമർത്തുവെങ്കിൽ നമ്മളെ ഇടുന്ന ജ്യോതിഷപരമായിട്ടുള്ള കണ്ടന്റ് വരുമ്പോൾ അന്നേരം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ തുലാം രാശി അഥവാ തുരാളെ ചിത്തിരാര ചോദ്യം വിശാഖം മുക്കാൽങ്ങുന്ന രണ്ടാമത് നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുക രാശി ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ എന്താണ് ബുധനോടുകൂടി പത്തിൽ സൂര്യനും ഒക്കെ നിൽക്കുന്ന നല്ലൊരു പൊസിഷൻ തന്നെയാണ് രാഹു കേതുക്കളാണ് എന്താ ആരും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല തൊഴിൽ സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പം ജോലി തന്നെ വേണമെങ്കിൽ പ്രോജക്ട്സ് ഒക്കെ എടുത്ത് നടത്തുന്നവർക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ് കേട്ടോ സ്ഥല സംബന്ധമായ ഒരു കാര്യങ്ങളിലൊക്കെ നോക്കിയാലും നമുക്ക് അനുകൂലമായ സമയം തന്നെയാണ് പൊതുക അധികാരമൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് നമുക്കൊരു പ്രൊമോഷൻ ലഭിക്കാനും യോഗമുള്ളൊരു സമയമാണ് കേട്ടോ ശുക്രനും ബുധനും കൂടി യോഗം നിൽക്കുന്ന നമുക്ക് എന്താണ് സാമ്പത്തികമായ വളർച്ചയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു നഷ്ടമായിട്ട് കാണാവുന്നതാണ് കുജനീട്ടിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ എന്താണ് നമുക്ക് ടെൻഷൻസ് സ്ട്രെസ് ഒക്കെ ഒന്ന് കൂട്ടാനും അളച്ചിലൊക്കെ ഉണ്ടാവാനൊക്കെ യോഗമുള്ള സമയമാണ് പക്ഷേ എത്രമാത്രം അളച്ചുണ്ടെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു ഫലപ്രാപ്തി ലഭിക്കുക തന്നെ ചെയ്യൂ കേട്ടോ ചിലപ്പോൾ ഒന്ന് നടക്കേണ്ട അടുത്ത് ഒത്തൊക്കെ നടക്കണ്ട ഒന്നേക്കാം എന്നാലും എന്താണ് അതൊക്കെ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാം അനുകൂലമായും വരാൻ സാധ്യതയുള്ള സമയം തന്നെയാണ് ബിസിനസ്സുകാർക്കൊക്കെ നല്ല സമയമാണ് ഒരു നല്ലൊരു മണി ഫ്ലോയൊക്കെ വരാൻ അനുകൂലമായ സമയമാണ് വ്യാരം വ്യാഴമായെങ്കിൽ ഇട്ട് നിൽക്കുന്ന സമയമാണ് തുലാരാശിക്ക് എന്താണ് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു സമയം തന്നെയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുക ഈ ഓഗസ്റ്റ് മാസത്തെ തുലാം രാജ്യത്തെ സംബന്ധിച്ചോളം എന്താണ് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നോക്കിയാൽ അനുകൂലമായിട്ടൊരു ഫലം തന്നെയാണ് പ്രധാനം ചെയ്യുക കേട്ടോ അടുത്ത് സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എന്താണ് ഫാമിലി റിലേറ്റഡ് ആയിട്ട് കുടുംബം റിലേറ്റഡ് ആക്കി നോക്കിയാൽ വിവാഹത്തെ ഒക്കെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കുജൻ എട്ട് നിൽക്കുന്ന ഒരു സമയമാണ് പങ്കാളിയെ കിട്ടുക സമയമുണ്ട് പക്ഷേ എന്താണ് കുറച്ച് ടൈമൊക്കെ എടുക്കാനുള്ള സാധ്യത ഉണ്ട് നല്ലൊരു പങ്കാളി ലഭിക്കാൻ വേണ്ടി എന്താണ് കുറച്ച് താമസമൊക്കെ വന്നേക്കാം ഓക്കെ അങ്ങനത്തെ പ്രശ്നങ്ങൾ അനാവശ്യമായ കാര്യങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുന്നതാണ് ഈ ഒരു മാസം നല്ലതെന്ന് പറയാം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ അന്യരുടെ കാര്യത്തിൽ ഒന്നും ചെന്ന് ഇടപെടാതിരിക്കുന്നതാണ് പ്രത്യേകം നല്ലതെന്ന് പറഞ്ഞത് അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത വാക്ക് തർക്കങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന അതി ഉത്തമമായിട്ടുള്ള കാര്യം തന്നെയാണ് കാരണം ആ വാക്കു തർക്കം നമുക്ക് അന്നേരം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ബെനഫിറ്റൊന്നും കിട്ടൂല ചിലപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ആയിരിക്കാം എന്നിരുന്നാലും അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല സോ നമ്മളത് ഒത്തിരി വാക്കുതർക്കത്തിനൊന്നും പോവാതിരിക്കാം ഞാൻ പറയുകയാണെങ്കിൽ വാക്കുതർക്കം ഉണ്ടാവാതിരിക്കാനുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാം ഓക്കെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോവണ്ട അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയാം അതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല മാസം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം എന്താണ് നമ്മുടെ സ്വപ്നം എന്താണ് നമ്മുടെ പ്ലാൻ എന്താണ് അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കണ്ടെത്താനും വേണ്ടിയുള്ള പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും കേട്ടോ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുക ഇവർക്ക് ആ ഒരു ഭാരമൊക്കെ അമിതമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട് ഇപ്പം വർക്ക് ലോഡ് ലോഡാക്കിയാലും കൂടുതലായിട്ട് വരാനും ഒരു പ്രഷറാക്കി നമുക്ക് എന്തിനൊരു ഹൈപ്പോ ഒരു ഹൈ വരാൻ സാധ്യതയുണ്ട് അതുപോലെ ഫാമിലി പ്രഷറൊക്കെ ആയാലും നമുക്ക് എന്താണ് പൊതുവെ ഒന്ന് കൂടുതലൊക്കെ സാധ്യതയുള്ള സമയം തന്നെയാണ് അതുപോലെ തന്നെ എന്താണ് ആരോഗ്യപരമായിട്ട് എന്ത് നോക്കിയാലും കുറച്ചുകേക്ക് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് സ്ട്രെസ്സൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമാണ് ദേഷ്യമൊക്കെ അമിതമായിട്ട് വരുത്തിക്കാൻ സാധ്യതയുള്ള സമയമാണ് നമ്മുടെ ഒരു മാസത്തെ നമ്മൾ നീറ്റായിട്ട് സ്മൂത്തായിട്ട് ഡീൽ ചെയ്താൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാൽ നമ്മൾ ആ ഡീല് ചെയ്യുന്നതിൽ വല്ല മിസ്റ്റേക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പാടാക്കിയായിട്ട് ഈ ഒരു മാസത്തെ നോക്കി കണ്ടൊക്കെ ചിന്തിച്ച് അവര് കുഴപ്പം നിറഞ്ഞ രീതിയിലൊക്കെ ചിന്തിച്ച് അങ്ങനെ പ്രവർത്തിച്ച് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് നിങ്ങളെ വരുത്തിയിരിക്കും അതല്ല നിങ്ങളീ ഒരു മാസത്തെ നല്ല നമ്മൾ ചില്ല് ചില്ലുപാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടിട്ടില്ല നല്ല സ്മൂ ആയിട്ട് സൂക്ഷിച്ചു കൊണ്ടുപോകില്ല അങ്ങനെ സ്മൂത്ത് ആയിട്ട് സൂക്ഷിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓക്കെ ആണ് ഈ ഒരു മാസം എന്ന് പറയുന്നത് ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറയും ഈ ഒരു മാസത്തെ ശരിക്കും തുലാം രാശിയെ സംബന്ധിച്ച് നോക്കാക്കി നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യാതെ നല്ലതാണ് ശ്രദ്ധയില്ലാതെ നമ്മൾ ആ ജാഗ്രത വിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്ന ആ ചില്ലുപാത്രം നിലത്തി അടി പൊട്ടുന്നതും കഴിഞ്ഞും കഷ്ടമായിട്ടിരിക്കും ഓക്കെ അപ്പോൾ ശ്രദ്ധിച്ച് ഈ മാസത്തെ യൂസ് ചെയ്യാം അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ മാസം നല്ല സൂപ്പർ ആയിരിക്കും ഓക്കെ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു നോക്കി കാണാൻ സാധിക്കും അതുപോലെ ആരോഗ്യ സംബന്ധമൊക്കെ നോക്കുവാണെങ്കിലും കുജൻ വ്യാരവും കൂടി എന്താണ് ഏട്ടിൽ നിന്നും ചിലർക്കെങ്കിലും എന്താണ് ചൂട് ഉഷ്ണം മൂലമുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും ധാളാളമായിട്ട് അഫക്റ്റ് ചെയ്യുക എന്ന് പറയാം ഓക്കെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാന്ന് ചൂട് ഹീറ്റ് ഇവർക്ക് ചൂടും ഇപ്പം കാര്യം പറഞ്ഞാൽ മരക്കാലമാണ് ഓക്കെ എന്നിരുന്നാൽ പോലും ചൂടൊക്കെ ഇവർക്ക് കൂടുതലായിട്ട് തോന്നാനും അതുപോലെ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനും സാധ്യതയുള്ള സമയം തന്നെയാണ് അതുപോലെ ടെൻഷനൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയം ഓവർ തിങ്കിങ് കൂടാൻ സാധ്യതയുള്ള സമയമാണ് ദുഃഖ അനുഭവങ്ങളൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള സമയമാണ് ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യതയുള്ള സമയമാണ് അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഉത്തമായിരിക്കും കേട്ടോ അതുപോലെ തന്നെ ഈ മാസത്തിൽ നിങ്ങൾ ഭവനം നിർമ്മാണം അതുപോലെ തന്നെ സ്ഥലം വാങ്ങല് സ്ഥലം വിൽക്കല് ഭവനം പുതക്കുക മോഡിഫിക്കേഷൻ ഒക്കെ വരുത്തുക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഉത്തമായിരിക്കട്ടെ ഈ കാര്യത്തിലേക്കൊന്നും ഇപ്പം ഈ ഒരു മാസം പോകുന്ന അത്ര നല്ലതല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് ഈ ഒരു മാസത്തെ നോക്കിക്കാണോ കേട്ടോ അപ്പോൾ വലിയ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു മാസത്തെ കൊണ്ടുപോകാൻ പറ്റും ഓക്കെ ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു അല്ലേ നിങ്ങൾക്ക് മേയുടെ മുതൽ മീനും വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുക അല്ലേ അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഈ ഒരു ഫലം നമ്മുടെ അനുഭവത്തിൽ വരും അപ്പൊ പലരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പലരും മെസ്സേജ് കഴിക്കാറുണ്ട് എനിക്ക് ഈ പറയുന്ന ഫലങ്ങൾ നല്ല ഫലങ്ങൾ ഒന്നും ലഭിക്കാല്ല എന്ന മോശ ഫലങ്ങൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കിട്ടും ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചു തുടങ്ങും എന്നൊക്കെ പറയാനുള്ളത് നിങ്ങളെന്നെ ചിന്തിച്ചിട്ടുണ്ടാവും അയ്യോ എനിക്ക് മാത്രം എന്താ നല്ല ഫലങ്ങൾ ഒന്നും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്തതെന്നല്ലേ ഈ വീഡിയോയിൽ പറയുന്നതെന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണല്ലേ നമ്മൾ ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചിട്ടോ ഓരോരുത്തരുടെ പരിശോധനം ചിന്തിച്ചിട്ടൊന്നും അല്ല എന്താ ഈ ഫലം പറയാം ഇത് പൊതുവേ മേടനാഴ്ചക്കാർക്ക് എന്താണ് ഈ ആഗസ്റ്റ് മാസത്തിലെ ഗ്രഹനില പ്രകാരം എന്തൊക്കെയാണ് ഫലമാണ് നമ്മൾ പറയുന്നത് അല്ലേ അപ്പോൾ ഈ ഗോചര ഗോചരഫലത്തിൽ പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമാണ് പറയുക നമുക്ക് വ്യക്തിപരമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ വ്യക്തമായിട്ട് കൃത്യമായി നമ്മുടെ ഒരു വ്യക്തിക്ക് ഇപ്പം എനിക്ക് എന്താണ് എനിക്ക് എങ്ങനെയാണ് ഈ ഒരു മാസം എന്ന് മനസ്സിലാവും നീ എൻ്റെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ എനിക്കത് കൃത്യമായിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കുകയുള്ളൂ പറയാൻ സാധിക്കുള്ളൂ ഓക്കെ അനിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ പ്രവചിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ പഠിച്ചൊരു കാൾക്കേഷം പിന്നെ നമ്മളെ ഉപാസന ബലമൊക്കെ വെച്ചാൽ എന്ത് ചെയ്യും ഒരു പെടിഷൻ പറയുന്നു അല്ലേ അപ്പം വ്യക്തിപരമായിട്ടുള്ള കാര്യം വേണമെങ്കിൽ നമ്മൾ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ അതല്ലാതെ ഒരു പൊതുവായിട്ടുള്ളൊരു പൊതുഫലം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു ഫലത്തിലേക്ക് നയിക്കാൻ ലഭിക്കുക കാരണം ആ ഒരു ഗൃഹനില പ്രകാരം ആ ഒരു മാസത്തെ ഗൃഹനില പ്രകാരമാണ് ഈ ഫലം ഇടുന്നത് അതുമാത്രമല്ല മറ്റൊരാഴ്ച ചോദിക്കുന്നതാണ് ഞാൻ ചന്ദ്രാളാണോ നോക്കേണ്ടത് ലഗ്നാലാണോ നോക്കേണ്ടതെന്ന് ചന്ദ്രാളിന് നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സ് അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ലഗ്നാൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ വിധി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും പോകാൻ പറഞ്ഞത് സോ ഒരു മാസഫലമായാലും എന്ത് ഫലമായാലും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ നിങ്ങൾ രണ്ടും നോക്കുക നിങ്ങൾ ഇപ്പം മേളലാശി ജനിച്ച ഒരാളാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുന്നത് മീനമാണെന്ന് വിചാരിക്കുക അല്ലെങ്കിൽ കർക്കടമാണ് വിചാരിക്കുക അപ്പോൾ ആ കർക്കിട മാസത്തെ കൊണ്ട് ഫലം ഒന്നും എടുത്ത് കാണുക ഓക്കെ ഇപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് രണ്ട് ഫലം എന്താ കേൾക്കുക അപ്പം ഇത് രണ്ടും കൂടെ കമ്പയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും കാരണം നിങ്ങൾക്ക് എൻ്റെ ഒരു പേഴ്സൺസ്ഡായിട്ട് കുറച്ചെങ്കിലും എടുക്കാൻ പറ്റുന്ന അങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ അല്ലാതെ ചന്ദ്രരാൾ മാത്രം നോക്കിയിട്ട് അല്ലെങ്കിൽ ലഗ്നാൾ മാത്രം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിലേറ്റഡ് ആയിട്ട് ഗോചര ഫലം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊക്കെ ബാധിക്കാൻ ട്വൻ്റി ഫൈവ് ടു തേർട്ടീനൊക്കെ പേഴ്സൺറ്റേജ് ഒക്കെയാണ് ബാധിക്കുക കാരണം കൂടുതൽ നമ്മുടെ ഗ്രഹ ജാതകത്തിന് പ്രകാരമാണ് നമുക്കൊരു കാലം എങ്ങനെ പോകണം എങ്ങനെയായിരിക്കും ഒരു മാസം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ടൊരു കാര്യത്തിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ ഒരു സുപ്രധാനമായ കാര്യത്തിലേക്കാണ് ഇറങ്ങാൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ജാതക പരിശോധന നിർബന്ധമാണ് എന്നാൽ മാത്രമേ നമുക്കതിൽ ആ ഒരു ഇറങ്ങുന്ന മേഖലയിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ ഓക്കെ അപ്പം അതുപോലെ തന്നെ ഇതിന് ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ പൊതുവായിട്ട് വീഡിയോയിൽ അങ്ങനെ അധികം പറയാത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവായിട്ട് ഫലം പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ കൂടെ പൊതുവായിട്ടൊരു നമ്മൾ പറയുമ്പോൾ ഇപ്പൊ ചെറിയ തടസ്സങ്ങൾ വരുമ്പോൾ പൊതുഫലങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ട് ഞങ്ങളുടെ വഴിപാടുകൾ പോയി ചെയ്യും അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് അത്ര വലിയ ബെനിഫിറ്റ് വഴിപാട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും എന്നിരുന്നാലും കൃത്യമായ ഒരു ഫലം നമുക്കൊരു മരുന്ന് മേടിക്കുകയാണെങ്കിലും നമ്മുടെ രോഗം എന്താണ് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടൊരു മരുന്ന് തരുന്നേയും പൊതുവായിട്ടൊരു മരുന്ന് ത തമ്മിൽ വ്യത്യാസം ഇല്ലേ അത് എല്ലാവർക്കും എന്താവൂല സൂട്ടായിരുന്നു വരില്ല സോ ഓരോ വ്യക്തിയുടെ എനർജി ലെവൽ നോക്കിയും അവരുടെ ദൈവാനുഗവ് നോക്കി അവരുടെ ഓരോ എനർജിയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തിക്ക് എന്ത് വഴിപാടാണ് നൽകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളു അതുകൊണ്ടാണ് ഞാൻ അധികം എന്തു ചെയ്യാത്ത ഒരു വീഡിയോയിൽ പൊതുവായിട്ട് നമ്മൾ പറയാത്ത നമ്മൾ കുറച്ചൊക്കെ എന്താ ആദ്യമാദ്യമ നല്ല രീതിയിൽ എന്താ കമൻസ് വഴിപാടിനെ കുറിച്ച് പറയാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട് വഴിപാടുകൾ ഓരോന്നും പറയാറുണ്ട് എന്തെങ്കിലും ഞാൻ പറയേണ്ടത് പൊതുവായിട്ടുള്ള ഫലമാണ് അപ്പം അത് പൊതുവായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ചെയ്തോടത്ത് ദോഷമൊന്നുമില്ല എന്താണ് പക്ഷേ നമുക്ക് കൃത്യമായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് കൃത്യമായി നമ്മുടെ പേഴ്സണൈസ്ഡ് ആയിട്ട് നിന്ന് നോക്കിയാൽ മാത്രമേ അത് വ്യക്തിപരമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വിഷയം തന്നെയാണെന്ന് വിചാരിക്കുന്നു ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലൊക്കെ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്താൻ വേണ്ടി പേരും നക്ഷത്രം താരം കമൻറ്റ് ചെയ്യുക പേരും നക്ഷത്രം കമൻറ്റ് ചെയ്യാൻ മുമ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഉറപ്പുവരുത്തി ശേഷം മാത്രം എൻ്റെ ആ പേരും നക്ഷത്രം കൊണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ അപ്പം നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും ഇഴിപാടുകളും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം നമ്മൾ എന്തു ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും തീരുമാനിക്കാം നമുക്ക് പറ്റൂ അല്ലെ നമുക്ക് തീരുമാന ശക്തി ഉള്ളവരാണ് മനുഷ്യർ എന്ന് പറയുന്നത് അല്ലെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ് എന്നാൽ എടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യവും വ്യക്തവുമാകുന്ന നമ്മുടെ ഓരോ സാഹചര്യവും സമയം അനുസരിച്ച് മാത്രമാണ് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തി ജനിക്കുന്നതും പല സ്ഥലത്തും പല സാഹചര്യത്തിലും പല രീതിയിലും ജീവിച്ചു വളർന്നു വരുന്നവരാണ് സോ ഇപ്പം നമ്മൾ പറയണ ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ജനിച്ചവരാണ് എന്നിരുന്നാൽ പോലും അവരുടെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യേണ്ട വ്യത്യാസം ഇതിനാണ് കാരണം എന്താ ഇവര് രണ്ടുപേരും ജീവിച്ച് വളർന്ന് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് എന്താണ് വ്യത്യസ്തമായിരുന്നവരാണ് അല്ലെ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകൾ ഉള്ളവരാണ് ഇപ്പൊ എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവുന്ന യാതൊരു നിർബന്ധവും ഇല്ല ഇന്ന് അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നും യാതൊരു നിർബന്ധവും ഇല്ല അല്ലെ അപ്പൊ എന്താണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് എന്താണ് അത് മനസ്സിലാക്കണം ആദ്യമേ എന്നിട്ട് അതിനും കൂടി ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്യണം പരിസരം അല്ലെങ്കിൽ നമുക്കൊരു ഇത് കൊടുക്കണം നമ്മൾ പറയാനുള്ള നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടാറില്ല ആദ്യം ചിന്തിക്കണം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആദ്യമേ ചിന്തിക്കണം ഓക്കെ നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് വേണ്ടി നമ്മൾ എത്ര സമയം നീക്കി വെച്ചിട്ടുണ്ട് ഒരു ദിവസത്തിന് നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാൽ തീരുമാനിക്കണം ഓക്കെ നമുക്ക് വേണ്ടി ഓരോ കാര്യം ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ജാതക പരിശോധന നോക്കിയാൽ തന്നെ കൂടുതൽ നോക്കുന്ന എന്താണ് മക്കളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ വൈഫിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ ആരാണോ നോക്കുന്നത് അവരുടെ കാര്യത്തിലേക്ക് അവർ എന്ത് ചെയ്യാ ഒത്തിരി ചിന്ത കൊടുക്കാറില്ല കാരണം അവര് അവർക്ക് നല്ലത് തട്ടെ അല്ലെങ്കിൽ അവര് നല്ലതാണോ എന്നാണ് നമ്മൾ കൂടുതലും ചിന്തിക്കുന്നത് എന്നാൽ നമുക്ക് കൂടി നല്ലത് വരുത്തിയ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫാമിലി ഉള്ളവർ എന്താവും ആക്റ്റീവ് ആവുള്ള ചാൻസ് കൂടുതലാണ് സോ നമ്മൾ സെൽഫ് ലവ് ചെയ്യുക ഓക്കെ അത് എന്തൊരു കാര്യത്തിൽ ഇപ്പം ജാതക പരിശോധന ആയാലും നമുക്ക് എന്തൊരു എന്തൊരു കാര്യങ്ങൾ സാലറി വരുമ്പോഴായാലും ഒരു നിശ്ചയ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ ഇപ്പം എന്താ എന്താണ് ഒരു ജ്യോതിഷ കുറെ എന്താ പറഞ്ഞാൽ അതും എൻ്റെ ഒരു ഏജ് വെച്ച് ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും എൻ്റെ ഏജിന് കഴിഞ്ഞാൽ കൂടുതൽ ഉള്ള ആരാണല്ലേ ഇപ്പം ഇങ്ങനെ ഉപദേശമൊക്കെ നൽകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അപ്പം എന്താണ് എല്ലാ വീഡിയോയും ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറില്ല ഓക്കെ ഈ വീഡിയോ എടുത്തപ്പം എനിക്ക് എന്താണ് ഇതിങ്ങനെ പറയണം എന്ന് തോന്നി ഓക്കെ ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല നമുക്ക് ആ വീഡിയോയിൽ ആ ഒരു ഫീൽഡിൽ നമുക്ക് ആ ഒരു എനർജി ഇല്ല ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിലേക്ക് ഇതൊന്നെ ഇപ്പം എത്തേണ്ട മെസ്സേജ് ആണ് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നിങ്ങൾ സെൽഫ് ലോപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് അതിനെക്കുറിച്ച് താരമൊന്ന് കമൻറ്റ് ചെയ്യുക കാരണം ആ കമൻ്റ് എന്ന് പറയുന്ന ഒരിക്കലും എനിക്ക് വേണ്ടിയല്ല ആ കമൻറ്റ് വായിക്കുന്ന അടുത്ത വായിക്കുന്ന വ്യൂവേഴ്സിനെ അല്ല അടുത്ത് കാണുന്ന വ്യൂവേഴ്സിന് അവരുടെ ലൈഫിലും അവർക്ക് ആ സെൽഫ് ലൗവിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ് അല്ലെങ്കിൽ ഇപ്പൊ തൊട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തൊട്ട് ചെയ്യുക എന്നിട്ട് അടുത്ത മാസഫലം വരുന്നുണ്ടല്ലോ ആ ഒരു മാസഫലത്തിൽ നിന്ന് വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക ആ ഒരു മാസം ഈ ഒരു വീഡിയോ വരുന്ന അടുത്ത വീഡിയോ അടുത്ത ഒരു മാസത്തെ വരുവല്ലോ അപ്പൊ ആ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്തതിൻ്റെ ഉള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ ഓക്കെ അപ്പൊ അടുത്ത തവണ എല്ലാവരും മാർത്ത് മാസഫലം വരുമ്പം ഈ മാസഫലത്തിൻ്റെ വീഡിയോ ഒന്നെടുത്ത് കണ്ട് നോക്കുക എന്ത് ചെയ്യുക എന്നിട്ട് കമൻറ്റും അവർക്ക് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരിക എന്നൊക്കെ നീ അതല്ല എങ്കിൽ സെപ്റ്റംബർ മാസ ഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ അതിൻ്റെ കമ്മിറ്റ് കിട്ടും ചിലപ്പോൾ എനിക്ക് അന്നേരം ഇത് പറയാൻ ചിന്തി ഞാൻ ഓർമ്മ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല സോ നിങ്ങൾ എന്ത് ചെയ്യുക സെപ്റ്റംബർ മാസ ഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങൾക്ക് ആ സെൽഫ് ലോ ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സെൽഫ് ലോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം